ദീപക്കേണ്ട ഒരു കാട്ട
Hello dears, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ നാട്ടിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ വ്ളോഗല്ലേ?
ആയത്തുള്ളൂ.
അതെ, ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ.
രണ്ടു ദിവസം ആശുപത്രി കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയായിരുന്നു.
അങ്ങനെ കുറച്ച് ബിസി ആയിപ്പോയി.
ഇന്നലെ മറ്റമ്മച്ചിനെ കൊണ്ടൊന്ന് കോട്ടയം പോകണ്ടായിരുന്നു, അത് പോയി. ഇനി പോകാനുണ്ടല്ലോ ബുധനാഴ്ച, ചൊവ്വാഴ്ച ബുധനാഴ്ച ഒന്നും കൂടെ പോകാനുണ്ട്.
ആ, ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും നമ്മൾ പോകാനുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് പിന്നെ ഫുൾ ബിസി ആയിരുന്നല്ലോ, അങ്ങനെ ഇരുന്നിട്ടില്ല ശരിക്കും പറഞ്ഞാൽ.
ആ ബ്ലോഗ് എടുക്കാൻ മാത്രമല്ല, പിന്നെ ഒന്നുമില്ല, സബ്ജക്റ്റ് ഒന്നുമില്ല.
ആ, നമ്മളങ്ങോട്ടും പോയൊന്നുമില്ല.
ഇത് രണ്ടാക്കും ഇതുണ്ട്, ജലദോഷമൊക്കെ ആയിട്ട്.
അത് ഒരു കഴിഞ്ഞ കഴിഞ്ഞ വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുവരെ മാറിയിട്ടില്ല. ഒന്നാമത് ഈ മരുന്നൊന്നും കഴിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെയൊക്കെ പോകും. ഓക്കെ, അപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുവാണ്.
നമ്മുടെ പഴയ ഒരാളെ ഇന്ന് നമ്മുടെ ബ്ലോഗിൽ കാണാട്ടാ. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ട്, നിങ്ങൾ പലർക്കും ഓർമ്മയുണ്ടാവും നമ്മുടെ ദീപക്കേട്ടൻ.
പലർക്കും അല്ല, എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം, ചിലർക്ക് മരുന്ന് കുറച്ച് കുറച്ച് കാലമായില്ലേ.
അതെ, നമ്മള്
അങ്ങനെ ദീപക്കേട്ടന്റെ നാടായ പാലക്കാട് കേരളത്തിലെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമായ.
അതുണ്ടല്ലോ ഈയിടെ ഞാൻ ഈയിടെ എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞു കേട്ടോ, പാലക്കാട് പോകാൻ ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട്. കഴിഞ്ഞ ദിവസം ബെൻസീത്ത ആ കഴിഞ്ഞ ദിവസം ബെൻസീത്ത പറഞ്ഞു.
ഇൻസ്റ്റയിൽ കാണുന്നില്ലേ, ഇൻസ്റ്റയിൽ.
അതുപോലെ തന്നെ ഞാനൊരു കൂട്ടുകാരൻ അഖിലയില്ല, അഖില, അവള് പറഞ്ഞു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം പാലക്കാട് പോയി സെറ്റിൽ ആവണേ എന്നൊക്കെ പറഞ്ഞു.
ആ അല്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ സ്ഥലമാണ്, ഭയങ്കര ഭംഗിയാണ്, ഗ്രാമഭംഗിയാണ്.
ഭയങ്കര ഒരു അതെ, നമ്മള് ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണാലോ ഓരോ ഓരോ സ്ഥലം.
നമ്മള് കഴിഞ്ഞ അന്ന് നമ്മൾ ആദ്യമായിട്ട് ഞാൻ പാലക്കാട് പാസ് പാസ് ചെയ്ത് പോയിട്ടും വന്നിട്ടും സ്റ്റേ ചെയ്തിട്ടൊക്കെ ഉണ്ട് പാലക്കാട്. മുമ്പ് ലോറിയിലൊക്കെ പണിയെടുക്കുന്ന സമയത്തൊക്കെ. പിന്നെ ബസ് കൊണ്ടും പോയിട്ടുണ്ട് പാലക്കാട്, കല്യാണോട്ടൊക്കെ പോയിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ട് പോകുന്ന അന്ന് പോകുന്നു.
നാട്ടിൽ ഇടക്കൊന്ന് കട്ടായി പോയല്ലേ, കോള് വന്ന രണ്ട് മൂന്ന് അടുപ്പിച്ച് കോളായി.
കോള് വന്നപ്പോ
പിന്നെ അപ്പൊ നമ്മളവിടെ നിർത്തിയ പാലക്കാടല്ലേ പറഞ്ഞോ.
ആഫി ഉറങ്ങി പോയിട്ടായി.
അഫി ഉറങ്ങി, അതിൻ്റെ അടുത്ത് അഫി ഉറങ്ങിപ്പോ എന്താ കയറുമ്പോഴേ ഇച്ചിരി ക്ഷീണമുണ്ട്. ഇന്ന് അവര് അളിയനും പിള്ളേരൊക്കെ വന്നായിരുന്നു. അപ്പൊ അവരോട് ഇച്ചിരി കളിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആശാൻ നല്ല ക്ഷീണത്തിലാണ്. അപ്പൊ വണ്ടിയിൽ കയറി എ സി ഒക്കെ ഇട്ടപ്പോ ആ സുഖത്തിലങ്ങ് കടന്നുറങ്ങി.
അതെ, എത്ര മണിക്കൂറുണ്ടെങ്കിൽ എപ്പ എത്തും?
അത്രയേ ഉള്ളൂ, ഇനി ഒരു മൂന്ന് മണിക്കൂർ മാക്സിമം. നമ്മൾ ഇറങ്ങിയിട്ട് വർത്താനൊക്കെ പറഞ്ഞ് പതുക്കെ ഒരു നോർമൽ സ്പീഡിൽ അറുപതിലൊക്കെ പോകുന്നത് പതുക്കെ. പിന്നെ ദീപക്കേട്ടൻ അല്ല, ദീപക്കേട്ടനെ കുറിച്ച് പറയാനാണെങ്കിൽ എന്റെ പൊന്നോ, ഇങ്ങനെ ഒരു മനുഷ്യൻ. പിന്നെ ഞങ്ങൾ ഒരേ റൂമിൽ ഒരേ ബെഡിലൊക്കെ കിടന്ന ഒരേ പാത്രത്തിൽ ഉണ്ടുറങ്ങി കഴിഞ്ഞ ആൾക്കാരാ. ഭയങ്കര എനിക്ക് ഏറ്റവും മിസ് ചെയ്താണ് ദീപക്കേട്ടൻ. ഇവിടുന്ന് വന്നേ പിന്നെ ദീപക്കേട്ടൻ ഇല്ലാതെ ഏഴ് കൊല്ലം ശരിക്കും ദീപക്കേട്ടനെ ക്യാൻസൽ ആക്കിയിട്ട് ക്യാൻസൽ നാട്ടിൽ വന്നു ക്യാൻസൽ ആക്കിയിട്ട് വന്നതല്ല, ഇവിടെ വന്നതിന് ശേഷം ക്യാൻസൽ ആക്കി.
ഇപ്പൊ നാട്ടിലാണ് കേട്ടോ, ഗൾഫിൽ പോയില്ല.
പറഞ്ഞിരുന്നല്ലോ നമ്മൾ ബ്ലോഗിൽ അന്ന് ഫാദർ മരിച്ചപ്പോ പുള്ളി നാട്ടിൽ തന്നെ നിന്നതാണ്.
ഉം നമ്മൾ ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഒരു ഫാമിലി മാനാണ്. അത്രയും കുടുംബത്തിന്റെ സപ്പോർട്ട്, കുടുംബത്തിനെ സ്നേഹിക്കുന്ന, കുടുംബത്തിന്റെ എന്താ പറയാ അച്ഛനമ്മ എന്ന് പറയുന്നത് ഏറ്റവും പവിത്രമായ ആ ബന്ധത്തെ കൊണ്ടു നടക്കുന്ന എൻ്റെ സുഹൃത്തുക്കളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മനുഷ്യൻ തന്നെയാണ് ദീപക്കേട്ടൻ. അത്രയും കെയറിങ് ആണ്. പിന്നെ കുടുംബം അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നും ആ നിലനിൽക്കട്ടെ ആ സ്നേഹം. ഭയങ്കര ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളും സ്നേഹവും ഒക്കെയുള്ളൊരു കുടുംബമാണ്. ഒരുപാട് സന്തോഷമാണ് അവരിൽ കുടുംബത്തിലെ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ നമുക്ക് നല്ല എപ്പോഴും ഒരു പോസിറ്റീവ് തന്നെയാണ്. പിന്നെ അതുപോലെ പിന്നെ ദീപക്കേട്ടൻ്റെ ഒക്കെ നമ്മൾ സമയം ചെലവഴിക്കുന്ന സമയത്ത് എന്താ പറയാ, നമുക്ക് അറിയില്ല, നേരം പോകുന്നത് അറിയില്ല. അത്രയും വൈബ് മനുഷ്യൻ, എന്ത് രസാ. ഇത് ദീപക്കേട്ടൻ ഈ ബ്ലോഗെല്ലാം കാണുമ്പോ ദീപക്കേട്ടൻ പറയും എന്തെന്നാടാ എന്ന്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ആ മനുഷ്യനെ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഏഹ് ഒരു നേരം ഞാൻ ശരിക്കും മിസ് ചെയ്തു ദുബായിൽ, ശരിക്കും മിസ് ചെയ്തു, ശരിക്കും മിസ് ചെയ്തു ദീപക്കേട്ടനില്ലാത്ത ഇപ്പൊ ഈ കാലഘട്ടങ്ങളിൽ. ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് വന്നും പോയിട്ടുണ്ട്. പക്ഷെ ദീപക്കേട്ടനെ ഞാൻ ഞാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു റിലേഷൻ ആയിരുന്നു. എന്താ പറയാ, അതുപോലത്തെ ഒരു റിലേഷൻ. എനിക്ക് കോളേജ് ലൈഫ് എനിക്ക് നഷ്ടപ്പെട്ട മൂന്ന് കൊല്ലം നഷ്ടപ്പെട്ട മൂന്ന് കൊല്ലം ദീപക്കേട്ടൻ ഉണ്ടാ നമുക്ക് തിരിച്ചു കിട്ടി. കാരണം ദീപക്കേട്ടൻ അതേ വൈബാണ്, അതേ വൈബ് എന്ന് വെച്ചാൽ ആ വൈബ് തന്നെ ദീപക്കേട്ടൻ. നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. പക്ഷെ ദീപക്കേട്ടൻ ക്യാൻസൽ ആയി വന്നപ്പോ ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടു അവിടെ. അപ്പൊ അതിനുശേഷം ഒരുപാട് നാളുകൾക്ക് ശേഷം ഇപ്പൊ കാണുക പുള്ളി നല്ല ത്രില്ലിലായി. ഇപ്പൊ അഞ്ച് ആറ് പ്രാവശ്യം നേരം പുള്ളിക്കാരനെ വിളിച്ചു.
നമ്മൾ അവിടുന്ന് വന്ന വഴിക്ക് കയറണമെന്നൊക്കെ പറഞ്ഞു, അത് നടന്നില്ല.
ആ നടന്നില്ല. പിന്നെ അവിടെ നിന്ന് വന്ന വഴിക്ക് കാറിലൊരു മടുപ്പ് പിടിച്ച കേസാ. കാരണം നമ്മള് ഒന്നാമത് ടയേർഡായിരിക്കും, ഓടി തളർന്നായിരിക്കും അവിടെ എത്തുക.
സമയം
ഇതാകുമ്പോ ഒരു ഫ്രഷ് മൈൻഡിൽ പോയി ഇന്ന് അവിടെ ചെലവഴിച്ച് നാളെ ഉച്ചയോടുകൂടി മടങ്ങാന്നുള്ള പ്ലാനിലുള്ളത്. കാരണം ബന്ധങ്ങളല്ലേ എപ്പോഴും നിലനിർന്ന് പോകണമല്ലോ. ഏഹ് പോകണമെന്നുള്ള നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരോട് കുറച്ച് സമയം നമുക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ ചെലവഴിച്ചില്ലെങ്കിൽ അത് വലിയ നഷ്ടബോധം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് എന്തായിട്ടും പോവാണ്. അത്ര ഹാപ്പി ആട്ടെ, നല്ലോണം ഹാപ്പിയാ. ദീപക്കണ്ണനെ കണ്ടു കിട്ടുന്നവരെ ഹാപ്പി ആയിട്ടാ. ആ ഏഹ് നല്ല നല്ല മൂഡിലല്ലേ അത്.
എക്സൈറ്റഡ്.
എന്റെ സംസാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആഷ്ടാക്ക് നമ്മൾ എത്ര സ്ഥലം കൊണ്ട് കാണിച്ചല്ലോ പാവം ദുബായില്. ഞാൻ ദുബായ് കണ്ടത് ദീപക്കേട്ടൻ കാരണമാണ്.
അയ്യോ സത്യം കേട്ടോ.
ദുബായ് കണ്ട ദുബായിൽ ദുബായിൽ എത്തിപ്പെട്ടത് നമുക്ക് ആർക്കും എത്തിപ്പെടാൻ പറ്റും, പക്ഷെ ദുബായ് കാണാൻ എല്ലാവർക്കും പറ്റില്ല.
ഉം ആ നമ്മളന്ന് എന്തോ ബുർജ് ഖലീഫയുടെ ഒക്കെ വീഡിയോ ഇട്ടപ്പോ ഇപ്പോഴും അത് അവിടെ ജോലി ചെയ്ത് അത് കാണാത്തവരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്സ് വന്ന് നോക്കണ്ടേ.
അതിനുള്ള ഭാഗ്യം ചില സിനിമയിൽ കാണുന്നില്ല, നമ്മൾ ഈ സംഭവം കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ പോകുന്നുണ്ട് എന്നെ കൂട്ടുന്ന ഏതൊരു പടത്തിൽ നമ്മുടെ ജോണി ആന്റണി പറയുന്ന ഒരു സീനുണ്ട്. അതുപോലെയാണ് ദുബായ്. പലരും പലതും കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ എന്നെ ഏകദേശം ദുബായിയുടെ ഏറ്റവും മൂലയൊക്കെ എന്നെ കാണിച്ചു തന്ന ആളാണ് ദീപക്കേട്ടൻ. അതുകൊണ്ട് ആ ദീപക്കേട്ടൻ ആക്റ്റീവായിരുന്നു.
ഞങ്ങള് പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ദീപകേട്ടനാണ് എല്ലായിടത്തും.
കുറച്ച് കുറച്ച് ദിവസം ദീപക്കേട്ടൻ, പിന്നെ ദീപക്കേട്ടൻ നാട്ടിലേക്ക് വന്നു. അപ്പൊ ആ ഒരു ഗ്യാപ്പ് വന്നു
അത് ചുമ്മാ കൊണ്ട് കാണിക്കല് മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് അത് ഭയങ്കര രസമാണ് കേക്ക്.
പറഞ്ഞു. പിന്നെ രണ്ടാ പിന്നെയുള്ളത് നമ്മുടെ ഇത് വണ്ടീനെ കുറിച്ചിട്ട് ഏത് വണ്ടിയും പുള്ളിക്കറിയാം. അതൊരു ഭയങ്കര സംഭവമാട്ടാ. അത് ഇന്ന ഇന്ന കമ്പനി, ഇന്ന ഇന്ന രാജ്യത്ത് അതിന്റെ മറ്റേ മോഡലാണിത്, ഇത് ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു മൂന്ന് മോഡൽ വേറെ ഉണ്ട് എന്നെല്ലാം പറഞ്ഞു. അത് ഭയങ്കര സംഭവമാണ്. പക്ഷെ നമുക്ക് ആ പുള്ളിക്കാരന്റെ വൈബ് കണ്ട ചിലപ്പോ വണ്ടീനോടൊന്നും അത്ര ക്രൈസുള്ള മനുഷ്യനായിട്ട് തോന്നില്ല. പിന്നെ ഒരുപാട് കാര്യത്തിൽ ഗുരു തന്നെയാണ്. ഒരുപാട് കാര്യത്തിൽ നമ്മൾ ചില സാഹചര്യത്തിൽ ഇപ്പൊ നമ്മൾ മെസ്സ് നടത്തുന്ന റൂമൊക്കെ ആണെങ്കിലും നമുക്ക് ഒരാൾ നാട്ടിൽ പോകുമ്പോ ഒരു ടെൻഷനാവും, ഏത് ഇനിയിപ്പോ ഇങ്ങനെ ഫുഡിന്റെ കാര്യമൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ. ഇപ്പൊ നെവർ മൈൻഡ്, അതെല്ലാം അടുത്ത വഴി വരൂടാ, നീ ടെൻഷൻ അടിക്കലടാ, നമ്മളൊക്കെ ഇല്ലടാന്ന് പറയും. നമ്മൾ നോർമൽ ഫുഡ് വെക്കുന്ന അങ്ങനെ ഹയസ്റ്റ് ഫുഡ് വെക്കുന്ന ആളൊന്നല്ല ദീപക്കേട്ടൻ, പക്ഷെ ഉള്ള വെക്കുന്നത് നല്ല വൃത്തിയായിട്ട് വെക്കും. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ എന്നെ പഠിപ്പിച്ചതും ദീപക്കേട്ടനാ. ചില സാഹചര്യങ്ങള് അതങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് പോവാലോ, ഇങ്ങനെ ചെയ്യാലോ, അത് നമ്മൾ അങ്ങനെ ചില സാഹചര്യങ്ങൾ നമുക്ക് അത് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മൾ അതങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി. അഡ്ജസ്റ്റ്മെന്റ് തന്നെ നന്നായിട്ട് പഠിപ്പിച്ചു തന്ന ദീപക്കേട്ടനാ. കാരണം നമ്മൾ ഒരാളെ എത്ര ഒന്നിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കരുത് എന്നൊരു ഇതുണ്ട്. ഇപ്പൊ നമ്മൾ ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ച് അവിടെ അങ്ങ് പോവാന്ന് കൂട്ടിക്കോ, അത് ഇല്ലാതെ പോയി ശീലിക്കണം, അല്ലെങ്കിൽ ആ ഒരു നമ്മളൊരു ഓർമ്മയിൽ സൂക്ഷിക്കണം എന്നൊരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ലേ. അതുപോലെ തന്നെയാണ് പല കാര്യത്തിനും ദീപക്കേട്ടൻ ഗുരുനാഥൻ കൂടിയാണ്. ഏട്ടന്റെ സ്ഥാനമാണ്, ഗുരുവാണ്, എല്ലാം കൊണ്ടും നല്ലൊരു സുഹൃത്താണ്. അപ്പൊ ഇന്ന് നല്ല കുറെ ദീപക് അങ്ങനെ എനിക്ക് ഇഷ്ടമില്ല ആൾക്കുറിച്ച് പറയേണ്ടി വന്നാൽ ഞാൻ ഒരുപാട് സംസാരിക്കും. പിന്നെ എന്താ പറയാ, അവരെ മുമ്പിൽ നിന്ന് അധികം പറയില്ലെങ്കിൽ അവരെ പിന്നിൽ നിന്ന് ഒരുപാട് പറയും.
ഉം.
ഏഹ് കുറ്റപ്പെടുത്തി കുറ്റവും പറയൂട്ടോ, നല്ല കുറ്റം ഞാൻ. അപ്പൊ നമുക്ക് എന്തായാലും ദീപക്കേട്ടന്റെ പാലക്കാടൻ വിശേഷം. പിന്നെ നമ്മൾ അവിടെ നിർത്തിയ പാലക്കാട് അല്ലേ,
ഇന്നത്തേതൊരു പാലക്കാടൻ വ്ളോഗാണ്.
പാലക്കാടൻ ബ്ലോഗാണ്. അന്യായ സ്ഥലമാണ് പാലക്കാട്. നമുക്ക് എന്തായാലും നല്ല രീതിയിൽ എൻജോയ്മെന്റ് ചെയ്യാം. കുറഞ്ഞ സമയമേ ഉള്ളൂ എങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കൾ കേരളത്തിലുള്ളത് പാലക്കാടാട്ടാ.
ഉം.
ഏത് മറ്റേ പോലെ ഈ ദുബായിൽ നിന്ന് കിട്ടിയ ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കൾ ഉള്ളതും പാലക്കാടാ.
ഉം.
ആ ഒരുപാട് സുഹൃത്തുക്കൾ, നല്ല ഹൃദയമുള്ള ആൾക്കാരാ, എന്ത് സ്നേഹമുള്ള മനുഷ്യന്മാരാന്നറിയാം. അത് ജില്ലേന്റെ മാത്രമല്ല, നമ്മൾ കേരളക്കാരെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പൊ പാലക്കാടുകാരാകുമ്പോൾ കുറച്ചും കൂടെ അവരുടെ സംസാര രീതിയും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്തായാലും പാലക്കാട് ഒന്ന് അറിഞ്ഞ് കാണാൻ വേണ്ടി പോവാണ്.
ഉം.
അശ്നാക്ക് എങ്ങനെയുണ്ട്?
തന്നെ എക്സൈറ്റഡ് ആണ്, കുറെ നാളുകൾക്ക് ശേഷം കാണുന്നതല്ലേ. പിന്നെ ദീപകന്റെ വൈഫ് ഇവിടെ ഇല്ല, ആ, ദുബായിലാണ്.
ആ ചിത്രേച്ചി അവിടെ ജോലിയിലാണ്.
ആ, അപ്പൊ എന്തായാലും നമുക്ക് വരാം.
ഓ തീർച്ചയായിട്ടും. ദീപൊക്കെ ഉണ്ട് ഒരു കാട്ട അങ്ങോട്ട് കേട്ടണേ ലേശം പണിയാ.
അതെ, നമസ്കാരം നമസ്കാരം.
Welcome.
ഓ, വീഡിയോ ഉണ്ടോ ആഫിയ?
ദീപണ്ട് സ്ഥലത്തെത്തി, ദീപണ്ട് സ്ഥലത്തെത്തി ആയി.
എന്താ ഈ കുറച്ച് മുമ്പിക്കണം.
അത് നേരെ ഇപ്പുറത്തെ വഴിക്ക് വന്നാല് നേരെ റിവേഴ്സ് കിട്ടും.
ഏ ആ ഇങ്ങോട്ട് എടുക്കണോ?
ഇപ്പുറത്തെ ഇര വന്നാലേ നേരെ റിവേഴ്സ് കിട്ടും. നോക്കട്ടെ, ഇതിപ്പോ
അല്ല, അവിടുന്ന് കിട്ടുമല്ലോ.
കിട്ടോ?
ഏ ആ ഒഴിവായി. ആ
ആ കഴിഞ്ഞു കഴിഞ്ഞു, ഓക്കെ, കുഴപ്പമില്ല.
എന്താ ഒരുപാട് ട്രാഫിക് ഇതായില്ലേ,
അത് സമയം അങ്ങനത്തെ സമയം.
റൈഡ് അല്ലേ? നേരത്തെ ഇറങ്ങണ്ടാണ്. രാവിലെ ഒരു പത്ത് മണിക്ക് അതിൽ ഇതിൽ കുറെ കാണുന്നുണ്ട് ഉള്ളില്. എന്താ വേണ്ടിച്ച കളിച്ചു എന്ത്
ഇതിവിടെ ഈ വീഡിയോ നീ വീഡിയോ എടുത്താ നീ ഫോണില്?
ബാറ്ററി നമുക്ക് മേടിക്കാം കേട്ടോ. ഇത് ഇതാണ് ഇത് എന്ത് ആ കുഞ്ഞ കുഞ്ചപ്പൻ അത് മേടിച്ചോ.
ഇതാ ഇവട്ടോ.
ഫോർഡ് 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 അടിപൊളി ഫോർ വീൽ ഡ്രൈവ് വണ്ടി. പേടിക്കണ്ട കേട്ടോ, അത് അവിടെ ഇരിക്കുള്ളൂ. ഇരിക്കണോ? സിറ്റാ സിറ്റാ. ആ വെരി ഗുഡ്.
പേരെന്നാ?
പക്രു പക്രു
ഇവിടുന്ന് ലെഫ്റ്റ് അല്ലേ? നമുക്ക് പൂരം നടക്കുന്ന ഇവിടെയാ?
Left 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 left.
അല്ല, പൂരം നടക്കുന്നത്
ആ
ആ അതാ മറ്റേ കാളയുടെ ഇത്
വരാം വരാം. നമുക്ക് നമുക്ക് കാണാൻ വരാം മോനെ, വണ്ടി വെച്ചിട്ട് വരാം.
ആ കാണാം കാണാം കാണാം. ആ അതാ കാണാണ്ടോ കാണാണ്ടോ.
ഞാൻ കണ്ടു.
അത് അത് രണ്ടെണ്ണ
ഒക്കെ വരും ഒക്കെ വരും. അത് രണ്ടെണ്ണം മാത്രമൊന്നല്ല മോനെ.
അതിന്റെ ഒറിജിനൽ ഇല്ല, ഒറിജിനൽ ഇല്ലല്ലോ.
ആ കാണാ.
അങ്ങനെ നമ്മൾ ദീപകേട്ടൻ്റെ വീട്ടിലെത്തി അമ്മേനെയൊക്കെ കണ്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്ന് ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് ഇനി നമ്മൾ ചിത്രേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ചിത്രേച്ചിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ നാട്ടിലിങ്ങനെ കാളവേല നടക്കുന്നുണ്ട്, അപ്പോൾ അവിടെ പോയി കാണുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്, ഇതിനെക്കുറിച്ച് കേൾക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് കൂടുതൽ സംസാരിക്കാനൊന്നും അറിയില്ല, എന്താണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ ഈ ഒരു കാളയുടെ രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പല സ്ഥലത്തും. അങ്ങനെ നമ്മളിതേ വീട്ടിലെത്തി. അപ്പോൾ ചിത്രേച്ചിയുടെ അച്ഛനും അതുപോലെ തന്നെ മോനും നന്ദൂട്ടനൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അകത്ത് കയറി കുറേ നേരം സംസാരിച്ചു. അച്ഛനെ അമ്മേനെ അനിയത്തീനെയും അതുപോലെ തന്നെ അനിയനെയൊക്കെ നമ്മൾ മീറ്റ് ചെയ്തു. അതുപോലെ അഫിയാണെങ്കിലും എല്ലാവരുമായിട്ട് പെട്ടെന്ന് ഇണങ്ങി കേട്ടോ. ആദ്യത്തെ ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഓക്കെ ആയി. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡ് എവിടെയായിരുന്നു അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞും കുറച്ച് നേരം നമ്മൾ സംസാരിച്ചിട്ടൊക്കെ ഇരുന്നു. പിന്നെ അവരാണേലും റെഡി ആയിട്ടിരിക്കുമായിരുന്നു കാളവേല കാണാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ ചിത്രേച്ചിക്ക് അപ്പാപ്പ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അതാ ഇത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിങ്ങനെ എന്താണ് ഓരോ ഏരിയയിലെ ആളുകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് ഈ ഒരു കാളയുടെ ഇങ്ങനെ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്.
ഇത് പാലക്കാട് മാത്രമുള്ള സംഭവമാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. നമ്മുടെ നാട്ടിലേക്കൊന്നും അങ്ങനെ കണ്ടിട്ടും കേട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ഓരോ ഏരിയയിലെ ആളുകൾ ഉണ്ടാക്കി വെച്ചിട്ട് അതിന് ശേഷം ഒരു രാത്രി ഒരു രണ്ട് മണി ഒരു മണി ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഇങ്ങനെ ഇതെല്ലാം കൊണ്ട് കാവിൽ പോയിട്ട് അവിടുത്തെ ഗ്രൗണ്ടിൽ ഇതിങ്ങനെ നിരത്തി നിരത്തി വെക്കുമെന്നാണ് കേട്ടോ അമ്മ അനിയത്തിയൊക്കെ. ഞാൻ ചോദിച്ചു ഇതെന്താ സംഭവം, നമ്മളാദ്യമായിട്ട് കാണുന്നതാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു തന്നത് അങ്ങനെയാണ്, അങ്ങനെ ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും അത് കാണാൻ എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പം തന്നെ നമ്മളിവിടെ പോയപ്പോഴാണെങ്കിൽ ഒത്തിരി ആളുകളുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, കുട്ടികളായിട്ടൊക്കെ. പിന്നെ എന്താണ് ഈ കളിപ്പാട്ടും അതും ഇതുമൊക്കെ കഴിക്കുന്ന സാധനങ്ങൾ അങ്ങനത്തെ കുറേയൊക്കെ ഇങ്ങനെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഇവിടെയാണെങ്കിലും ഇങ്ങനെ ഈ പള്ളിപ്പെരുന്നാൾ അതുപോലെ തന്നെ ഉത്സവം അങ്ങനെയൊന്നും പോകാറില്ലല്ലോ. പിന്നെ ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് നമ്മൾ ടൗണിലേക്ക് വന്നതാണ്. അപ്പോൾ എന്ത് രസമാണെന്നറിയോ, എന്തൊരു വൈബായിരുന്നു എന്നറിയോ. എല്ലാവരും കൂടി ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് ചെയ്യുന്ന കുട്ടികളും ചേട്ടന്മാരും ചേച്ചിമാരും പെൺകുട്ടികളൊക്കെ എന്ത് രസമായിരുന്നു, അത് വല്ലാത്തൊരു വൈബായിരുന്നു. ഇതിപ്പം എന്താ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരുന്നത് കൊണ്ടാണ് ഞാൻ ഒറിജിനൽ സൗണ്ട് കൊടുക്കാതെ ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. അത് നമ്മൾ കുറേ സമയം അത് കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. കുറേ വീഡിയോസൊക്കെ പിടിച്ചിട്ടുണ്ട്.
അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ചു പോയിട്ടോ. അപ്പം എന്താണ് കുട്ടികൾക്ക് കളിപ്പാട്ടം കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ നമ്മളൊരു വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഈ കാളകളെ കൊണ്ടുപോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഇങ്ങനെ ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ നിങ്ങളെ കൊണ്ടുപോകുന്നതും. അത് നല്ല രസമായിരുന്നു. പിന്നെ അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോസൊക്കെ കാണുന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ എന്താ ഈ കാളകളെ കൊണ്ടുപോകുന്നതൊക്കെ കണ്ടു. അപ്പോൾ തന്നെ സമയം ഒത്തിരി വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് ദീപകേട്ടൻ്റെ വീട്ടിൽ പോയി. എന്താ അവിടെയാണ് അന്ന് രാത്രി ഉണ്ടായിരുന്നത്. ഒരു നല്ല ദിവസമായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കുറേ കാര്യങ്ങൾ, എനിക്ക് ഇതൊക്കെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്നത്തേത് ചെറിയൊരു വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. സോ നമുക്കെന്തായാലും ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. പാലക്കാട് നിന്ന് തന്നെയുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ഇപ്പം നെക്സ്റ്റ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ നിന്ന് വന്നിട്ട് നമ്മൾ രണ്ട് വ്ളോഗാണ് എടുത്തത്. ഒന്ന് ഇതും പിന്നെ ഇനി വരാൻ പോകുന്ന വ്ളോഗുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.